ഇത്തരത്തിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനോട്, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട്, എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളോടാണ് ഞാനിത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുമ്പോൾ അവരുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല കാണുന്നത്, എല്ലാവരും സ്വാഭാവികമായിട്ടും കാണും വീഡിയോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവരെ ഒരു രേഖയുമില്ലാതെ ഒരു കാര്യവുമില്ലാതെ അവരുടെ കുടുംബ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിലോട്ട് എത്തിച്ച് ഒരു സഹതാപം സൃഷ്ടിച്ച് ഒരു കഷ്ടം പാവം ഫാമിലിയോ കഷ്ടം ചേച്ചി സഹായിക്കുക എന്നുള്ളൊരു മൈൻഡ് എല്ലാവരിലും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ ക്യാഷ് മേടിക്കാൻ നിൽക്കുന്ന, അല്ലാതെ ഇത്തരത്തിൽ ക്യാഷ് പിരിക്കാൻ, ഇങ്ങനെ ഞാൻ പറയത്തുള്ളൂ, പിരിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെ എൻ്റെ ശക്തമായ അഭിപ്രായം. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും സമൂഹത്തിലോട്ട് ഇറങ്ങിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, സമൂഹത്തിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് ഇതിലും കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അവർ എന്നാൽ പോലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്, ആരുടെ മുന്നിലും കൈ നീട്ടരുത്, നമ്മളെ കൊണ്ട് ഒക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകാം എന്ന് ആഗ്രഹിച്ച് അവരുടെ അധ്വാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ജീവിതങ്ങൾ പോയി ഇവരൊന്ന് പോയി കാണണം. ഇവർക്ക് സ്വന്തമായിട്ടൊരു ഡ്രസ്സിൻ്റെ എന്തോ ഒരു ബിസിനസ്സുണ്ട്, ഇവരെന്തൊക്കെയോ ഡബിങ്ങോ കാര്യങ്ങളോ, ഇതാരാ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് യൂട്യൂബിനകത്ത് സോഷ്യൽ മീഡിയയിൽ നല്ല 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 രീതിയിൽ പോകുന്ന ഒരു യൂട്യൂബറാണ്. ഇത് ആരും ഒരു യൂട്യൂബേഴ്സും കണ്ടിട്ടില്ലയോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അവരുടെ വീഡിയോയുടെ അടിയിൽ നമ്മൾ നമ്മുടെ ഒരു അഭിപ്രായം പറയും. അഭിപ്രായം പറയുമ്പോഴല്ലേ ഇവർ പറഞ്ഞ് ഇവരുടെ ഭർത്താവിൻ്റെ ആൾക്കാരാണ് വന്നിരുന്ന് ഈ കമൻറ്റ് ചെയ്യുന്നതെന്നാണ്. പക്ഷെ അവരിടുന്ന വീഡിയോ എത്രത്തോളം സത്യസന്ധത ഉള്ളതാണ്, ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാനിട്ട വീഡിയോ പിന്നെ മോശമാണോ അല്ലയോ, അങ്ങനെ പോലും ചിന്തിക്കാതെ ഒരു വീഡിയോ ഇട്ടിട്ട് നമുക്ക് അതിനകത്തൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർ പറയും അവർ ഭർത്താവിൻ്റെ ആൾക്കാർ വന്നിരുന്ന് മോശം കമൻറ്റ് ഇടുന്നതെന്ന്. അവർക്ക് ആഗ്രഹം നല്ല കമൻറ്റുകൾ മാത്രമാണ്, സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റുകൾ മാത്രമാണ്. ഇവർക്ക് കാശ് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പേഴ്സണലായിട്ടുള്ള നമ്പർ അടിച്ചിട്ട് അവരെ പേഴ്സണലായിട്ട് ഫോണിൽ ചെന്ന് പിന്നെ പൈസ ചോദിക്കണം. അല്ലാതെ യൂട്യൂബിൽ വന്നിരുന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല, എൻ്റെ അമ്മച്ചിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തുള്ളൂ, അവിടെ ഇത്ര ലക്ഷം രൂപയാണ് കുറഞ്ഞത് പറയുന്നത്, ഇനി അതിൽ കൂടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ മലയാളികളെ പൊട്ടരാക്കാൻ നടക്കുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ സമൂഹത്തിൽ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ അർഹതയുള്ളവർക്ക് വേണ്ട സഹായം കിട്ടാതെ പോകുന്നുണ്ട്. പക്ഷെ ഇവരെ കണ്ണീരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കണ്ണീരിന് മുന്നിൽ മനസ്സലിയും, അങ്ങനെയുള്ള കണ്ണീരുകളാണ്. കിട്ടാൻ അർഹതയുള്ളവൻ സകല അത്രത്തോളം നിവർത്തിയിടുമ്പോഴായിരിക്കും സകല ബില്ലും അടുക്കി പറക്കി ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ പോയി കണ്ട് അവരുടെ മുന്നിൽ ഇത് ഇത്രയും കാണിച്ച് അവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഒരു വീഡിയോ എടുക്കാൻ ആ മീഡിയാസ് പോലും തയ്യാറാകുന്നത്. എന്നാൽ പിന്നെ എല്ലാവർക്കും ഓരോ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് എന്നെ സഹായിക്കണം, എനിക്ക് വീടില്ല, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി, എനിക്ക് ചിലവിനില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് അസുഖമാണെങ്കിൽ എനിക്ക് കാശ് തരണം, നമ്മളൊക്കെ എല്ലാവർക്കും അങ്ങനെ ചെയ്താൽ പോരെ? കഷ്ടം കഷ്ടം കഷ്ടം.